ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗരജാതം सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च. हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तुते. तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरि वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिति नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരുദീനതാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യമീശ്വരം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം, പ്രണാമം. ശ്രീമദ് ഭഗവദ് ഗീത അധ്യായം 3 നമ്മൾ പഠിക്കുന്നത്. അധ്യായം 3-ലെ ശ്ലോകം നമ്പർ 30, കർമ്മയോഗം അല്ലെ? കർമ്മയോഗമാണ് നമ്മൾ പഠിക്കുന്നത്. മയി സർവാണി കർമാണി സന്യാസ്യാധ്യാത്മചേതസാ നിരാശീർനിർമമോ ഭൂത്വാ യുധ്യസ്വ വിഗതാജ്വര. മയി സർവാണി കർമാണി സന്യാസ്യാധ്യാത്മചേതസാ നിരാശീർനിർമമോ ഭൂത്വാ യുധ്യസ്വ വിഗതാജ്വര.
മയി സർവാണി കർമാണി സന്യാസ്യാധ്യാത്മചേതസാ നിരാശീ നിർമ്മമോ ഭൂത്വാ യുധ്യസ്വ വിഗതാജ്വര. ശ്ലോകങ്ങൾ വായിച്ചോളൂ, ശ്ലോകം വായിച്ചോളൂ. ആർക്കൊക്കെ വായിക്കണമെന്നുണ്ടെങ്കിൽ ഓരോരുത്തരായിട്ട്. യെസ്, ആരുമില്ലേ?
ഹരേ കൃഷ്ണ പ്രഭു. മയി സർവാണി കർമാണി സന്യാസാധ്യാത്മചേതസാ നിരാശീർനിർമമോ ഭൂത്വാ യുദ്ധസ്വാ വിഗതച്വര.
Okay, thank you. വേറെ ആർക്കെങ്കിലും വായിക്കണമെങ്കിൽ വായിക്കാം.
ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. മയി സർവാണി കർമാണി സംന്യസാധ്യാത്മചേതസാ നിരാശീർ നിർമ്മമാ ഭൂത്വാ യുദ്ധസ്വ വിഗതജ്വര. കൃഷ്ണ.
Thank you. Yes.
Hare Krishna. മയി സർവാണി കർമാണി സന്യാസാധ്യാത്മചേതസാ നിരാശീർമമോ ഭൂത്വാ യുദ്ധസ്യ വിഗതേശ്വരഃ.
Hare Krishna. Okay.
Hare Krishna.
Thank you. Anybody else? ആർക്കെങ്കിലും വായിക്കണമെങ്കിൽ വായിക്കൂ പെട്ടെന്ന്.
മയി സർവാണി കർമാണി സന്യസാധ്യാത്മചേതസാ നിരാശീർനിർമ്മമോ ഭൂത്വാ യുദ്ധസ്യ വിഗതജ്വര.
Okay, thank you. Greeshma Mataji, വിവർത്തനം ഭാവാർത്ഥം കൂടെ വായിക്കൂ.
ഹരേ കൃഷ്ണ പ്രഭു.
ഉറക്കെ വായിക്കൂടെ, കുറച്ച് ശബ്ദം കുറവുണ്ട്. മൈക്കിന്റെ അടുത്ത് സംസാരിക്കൂ. യെസ്.
അതുകൊണ്ട് അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. ഭാവാർത്ഥം: ഭഗവത്ഗീതയുടെ ഉദ്ദേശം ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നുണ്ട്. തന്റെ കർത്തവ്യം നിറവേറ്റാൻ വേണ്ടി ഒരാൾ തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഇരിക്കാൻ ഭഗവാൻ നിർദ്ദേശിക്കുന്നു. പട്ടാള ചിട്ടയിലെന്ന പോലെ ഇങ്ങനെ ഒരു നിബന്ധന അനുസരിക്കാൻ പ്രയാസമുണ്ട്. എന്നിരിക്കലും കൃഷ്ണനെ ആശ്രയിച്ചുകൊണ്ട് തന്നെ ചുമതലകൾ നിറവേറ്റിയേ തീരൂ. ജീവാത്മാവിന്റെ മൂലസ്വരൂപമാണ് ഈ ആശ്രിതത്വം. ഭഗവാന്റെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങുക എന്നത് തന്റെ മൂലസ്വരൂപമാണെന്നിരിക്കെ ജീവാത്മാവിന് പരമപുരുഷനുമായുള്ള സഹകരണം വിട്ട് സ്വതന്ത്രനായി നിന്നിട്ട് ഒരിക്കലും സന്തോഷിക്കാനാവില്ല. അതുകൊണ്ട് ഒരു സൈന്യാധിപനെന്ന പോലെ ശ്രീകൃഷ്ണൻ അർജുനനോട് യുദ്ധം ചെയ്യാൻ ആജ്ഞാപിക്കുകയാണ്. ഭഗവത് പ്രീതിക്കായി ഒരാൾ എല്ലാം ത്യജിക്കണം. അതേസമയം ഉടമസ്ഥാവകാശം ഉന്നയിക്കാതെ തനിക്ക് വിധിച്ച കർമ്മങ്ങൾ നിറവേറ്റുകയും വേണം.
കൃഷ്ണന്റെ കൽപ്പന അർജുനൻ പരിഗണിക്കുകയല്ല, മറിച്ച് അനുസരിക്കുകയാണ് വേണ്ടത്. എല്ലാ ജീവാത്മാക്കളുടെയും ആത്മാവത്രേ ഭഗവാൻ. സ്വാർത്ഥ താല്പര്യങ്ങളില്ലാതെ പൂർണ്ണമായും പരമാത്മാവിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾ അഥവാ കൃഷ്ണാവബോധം സിദ്ധിച്ചവൻ അധ്യാത്മ ചേതസ് എന്നറിയപ്പെടുന്നു. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കാതെ ഗുരുവിന്റെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കുന്നവനാണ് നിരാശിസ്. ഒരു കാഷ്യർ തന്റെ യജമാനന് വേണ്ടി ലക്ഷക്കണക്കിന് നാണയങ്ങൾ എണ്ണുന്നു, എങ്കിലും ഒരു ചില്ലി പോലും തന്റേതെന്ന് അവകാശപ്പെടുന്നില്ല. അതുപോലെ തന്നെ ഈ ലോകത്തിലുള്ളതൊന്നും ഏതെങ്കിലും ഒരു വ്യക്തിയുടേതല്ല, എല്ലാം ഭഗവാന്റേത് മാത്രമാണെന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. മയി, എന്നിൽ എന്ന് കൃഷ്ണൻ പറഞ്ഞതിന്റെ അർത്ഥം അതാണ്. അങ്ങനെ കൃഷ്ണാവബോധത്തെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരാൾ യാതൊരു വസ്തുവിലും അവകാശവാദം ഉന്നയിക്കില്ല തന്നെ. ഈ മനോഭാവത്തെ നിർമ്മമ, എന്റേതെന്ന വിചാരമില്ലായ്മ എന്ന് പറയപ്പെടുന്നു. ബന്ധുക്കൾ അഥവാ ചാർച്ചക്കാർ എന്ന് വിളിക്കപ്പെടുന്നവരുമായുള്ള ശാരീരിക ബന്ധം കണക്കിലെടുത്ത് വിട്ടുവീഴ്ചയില്ലാത്ത ഈ ആജ്ഞ നിറവേറ്റാൻ വൈമുഖ്യമുണ്ടെങ്കിൽ ആ വിമുഖ ചെയ്യുക തന്നെ വേണം. അങ്ങനെ ഒരാൾക്ക് വിഗതജ്വരനാവാം. മാനസികമായ ജ്വരമോ മാന്ദ്യമോ ബാധിക്കാതെ കഴിയാം. ഓരോരുത്തർക്കും തന്റെ സ്വഭാവത്തിനും സ്ഥിതിക്കും അനുയോജ്യമായി ഏതെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യേണ്ടതുണ്ട്. മുമ്പ് പറഞ്ഞ പോലെ ആ കർത്തവ്യങ്ങളെല്ലാം കൃഷ്ണാവബോധത്തോടെ നിറവേറ്റിയാൽ അതുകൊണ്ട് തന്നെ മുക്തിമാർഗം പ്രാപിക്കാം. ഹരേ കൃഷ്ണ.
Hare Krishna. Thank you Mataji. നല്ല ശ്ലോകം. അർജുനനോട് കൃഷ്ണൻ പറയുന്നു, അർജുന, അതുകൊണ്ട് കുറെ കാര്യങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞു അല്ലെ, കർമ്മയോഗത്തെ കുറിച്ചൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞു അദ്ദേഹം നമ്മൾ ലീഡർ ആവുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം, നമ്മളെ ഫോളോ ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശരിയായിട്ടുള്ള രീതിയിലായിരിക്കണം കാര്യങ്ങൾ ചെയ്യേണ്ടത്, എല്ലാവർക്കും ഒരു ഉദാഹരണമാവണം. ജനക മഹാരാജനെ കുറിച്ച് പറഞ്ഞു. പിന്നെ കൃഷ്ണൻ അദ്ദേഹത്തെ കുറിച്ച് തന്നെ പറയുന്നു, ഞാൻ എന്തുകൊണ്ട് ഇതൊക്കെ ചെയ്യുന്നു? കാര്യം ഞാൻ ശരിയായിട്ട് ചെയ്തില്ലെങ്കിൽ ആളുകൾ അത് ഫോളോ ചെയ്യും, ശരിയല്ലാത്ത കാര്യങ്ങൾ. അതുകൊണ്ട് ഞാൻ വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നു അല്ലെ. കൃഷ്ണന് അല്ലെങ്കിൽ യുദ്ധത്തിൽ പങ്കെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലെ, പരമദിവ്യോത്തമ പുരുഷന് ഇതിന്റെ ആവശ്യമൊന്നും വരുന്നില്ല. അദ്ദേഹം നേരിട്ട് വരേണ്ട ആവശ്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. അതേപോലെ പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡ്യൂട്ടികൾ, ക്ഷത്രിയന്റെ ഒരു വേഷത്തിലാണ് അദ്ദേഹം ഉള്ളത്, അതുകൊണ്ട് ക്ഷത്രിയന്റെ ഡ്യൂട്ടി അദ്ദേഹം ചെയ്യുന്നു. അതേപോലെ ഗൃഹസ്ഥാശ്രമത്തിലിരിക്കുന്ന സമയത്താണെങ്കിലും ദ്വാരകയിലൊക്കെ നമുക്കറിയാം അദ്ദേഹം ഒരു ഗൃഹസ്ഥൻ എങ്ങനെയായിരിക്കണം, ആ ഡ്യൂട്ടീസ് എല്ലാം അദ്ദേഹം വളരെ വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്, മറ്റുള്ളവർക്ക് ഒരു എക്സാമ്പിൾ ആവാൻ വേണ്ടി. അപ്പൊ ഇതെല്ലാം പറഞ്ഞതിന് ശേഷം ഫൈനലി കൃഷ്ണൻ പറയുകയാണ്, അർജുന, അതുകൊണ്ട് നീ നിന്റെ ജോലികൾ അല്ലെങ്കിൽ നിന്റെ ഡ്യൂട്ടികൾ, നീ ചെയ്യുന്ന കർമ്മം എല്ലാം എനിക്ക് സമർപ്പിക്കൂ. എന്നിൽ സമർപ്പിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും എന്നെ മനസ്സിലാക്കിക്കൊണ്ട് എന്നിൽ സമർപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് ലാഭമൊന്നും പ്രതീക്ഷിക്കാതെ, അല്ലെങ്കിൽ ഇത് എന്റേതാണ് എന്നൊന്നും അങ്ങനെ ഒരു പ്രൊപ്പറേറ്റർ ആവാതെ, ഒരു ക്ലെയിമും ഇല്ലാതെ, ഒന്നും ആഗ്രഹിക്കാതെ, മടി കൂടാതെ യുദ്ധം ചെയ്യൂ. വിഗത ജ്വര, മടി കൂടാതെ, ലെത്താർജി. ലെത്താർജി എന്ന് പറഞ്ഞാൽ എന്താണ്? മടി അല്ലെ? ലെത്താർജിക് ആവാതെ നീ മടി കൂടാതെ യുദ്ധമെടുത്ത് യുദ്ധം ചെയ്യൂ പറയുന്നു. എനിക്ക് സമർപ്പിച്ചുകൊണ്ട്, എന്നെ മനസ്സിലാക്കിക്കൊണ്ട്, ഒരു ആഗ്രഹവുമില്ലാതെ, അതിൽ ഒരു ഉടമസ്ഥാവകാശവുമില്ലാതെ അർജുന മടി കൂടാതെ നീ യുദ്ധം ചെയ്യും. ഒരു ഒറ്റ വാക്കിൽ ഭഗവാൻ പറയുന്നു. ശ്രീല പ്രഭുപാദജി ഭാവാർത്ഥത്തിൽ പറയുന്നു, കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡ്യൂട്ടികൾ ചെയ്യേണ്ടതായിട്ടുണ്ട് അല്ലെ? എങ്ങനെയാണോ ഒരു മിലിറ്ററി കമാൻഡർ സോൾജിയേഴ്സിന് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത്, അവരത് ചെയ്യുന്നു. As a duty they have to do it, right? ഇപ്പോൾ ബോർഡർ ഫോഴ്സിൽ നിൽക്കുമ്പോൾ, ബോർഡറിൽ നിൽക്കുന്ന സമയത്ത് ശത്രുക്കൾ നുഴഞ്ഞു കയറാൻ നോക്കുകയോ അല്ലെങ്കിൽ ആക്രമിക്കാൻ നോക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവിടെ അഹിംസയ്ക്ക് പ്രാധാന്യമില്ല അല്ലെ? അവിടെ ചാർജ് എന്ന് പറഞ്ഞ ഒരു ഓർഡർ കൊടുത്താൽ അവരത് ചെയ്തിരിക്കണം. അവർ ചെയ്യുന്നു. ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നവും സംഭവിക്കുന്നില്ല, ആരും പിടിച്ചവര് ജയിലിലേക്ക് ഇടാൻ പോകുന്നില്ല. നേരെ മറിച്ച് അവർക്ക് പരംവീർ ചക്രയും അല്ലെങ്കിൽ അതേപോലുള്ള അവാർഡുകൾ കൊടുക്കും. അതേ അവരുടെ ആ ഒരു, അതായത് രാജ്യത്തെ പ്രൊട്ടക്ട് ചെയ്തതിന് വേണ്ടി. അപ്പൊ ആളുകളെ ചിലപ്പോൾ 100 പേരെ കൊന്നിട്ടുണ്ടാവും, പക്ഷെ അതിന്റെ കർമ്മവും അദ്ദേഹത്തിന് വരുന്നില്ല. അതേപോലെ തന്നെ അദ്ദേഹം ചെയ്യുന്നതിന് എല്ലാവരും അദ്ദേഹത്തിനെ പ്രകീർത്തിക്കുകയേ ചെയ്യുള്ളൂ അല്ലെ? നേരെ മറിച്ച് അതേ പട്ടാളക്കാരൻ നാട്ടിൽ ലീവിന് വരുന്ന സമയത്ത് അയൽവാസിയായിട്ട് തല്ലുകൂടി കഴിഞ്ഞാൽ, അയാളുടെ നേരെ തോക്ക് ചൂണ്ടി അയാളെ വെടിവെച്ച് കൊന്നു കഴിഞ്ഞാൽ പിന്നെ പട്ടാളത്തിൽ അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ സാധിക്കില്ല. കാര്യം അവിടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം അധികാരത്തെ ഉപയോഗിച്ചു. നേരെ മറിച്ച് ഇവിടെ മേലധികാരി പറയുന്നതനുസരിച്ച് ചെയ്യുകയാണ്, ഡ്യൂട്ടി ചെയ്യുന്നു അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിന് നല്ലത് മാത്രമേ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു കർമ്മഫലവും വരുന്നില്ല. എത്ര ആളുകളെ വേണമെങ്കിലും കൊന്നോട്ടെ, കാര്യം ഒരു അതോറിറ്റിയാണ് അവിടെ കൊടുക്കുന്നത്, അതോറിറ്റി ഉണ്ട്. ഈ ഒരു പ്രിൻസിപ്പിൾ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് പട്ടാളത്തിലുള്ളവരും ഇതുപോലെ പലവരെയും വെടിവെച്ച് കൊല്ലേണ്ടി വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും കർമ്മഫലം ഉണ്ടാവുമോ? ഇല്ല. കാരണം അവരുടെ ജോലി ഈ ആശ്രമം അനുസരിച്ച് അവരുടെ ജോലി അതാണ്, അത് അങ്ങനെയാണ്. ഇപ്പൊ കർമ്മം ഡിസൈൻ ചെയ്തിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. നേരെ മറിച്ച് അതേ വ്യക്തി തന്നെ ആ ഒരു പൊസിഷനിൽ ഇരിക്കാത്ത സമയത്ത് ഒരു അതോറിറ്റി പറഞ്ഞ് വെടിവെച്ച് കൊല്ലുന്നതിന് ഒരു തെറ്റും ഇല്ല, കർമ്മവും വരുന്നില്ല അവർക്ക്. അതേപോലെ തന്നെ എത്ര പേര് വേണമെങ്കിൽ ആയിക്കോട്ടെ, പക്ഷെ അതേ നേരത്തെ പറഞ്ഞ പോലെ എക്സാമ്പിൾ വീട്ടിലെ കാര്യങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അടുത്തുള്ള ആളുകളുടെ മേലെ ഇത് ഉപയോഗിച്ചാൽ കഴിഞ്ഞു.
കാര്യം അവിടെ ഒരു അതോറിറ്റി വരുന്നില്ല. അപ്പോൾ ഇതാണ് കാര്യം. ഇവിടെ കൃഷ്ണനാണ് അർജുന അതോറിറ്റി. ഇവിടെ കൃഷ്ണനാണ് അതോറിറ്റി, കൃഷ്ണനാണ് supreme authority by the way. അർജുനെ സംബന്ധിച്ച് ഇവിടെ ഈ ഒരു സിറ്റുവേഷനിൽ കൃഷ്ണനാണ് ഒരു ഗുരുസ്ഥാനത്ത് നിന്നുകൊണ്ട് ആജ്ഞാപിക്കുകയാണ്, നീ ഇത് ചെയ്തോളൂ എന്ന്. അർജുനന് ധൈര്യമായിട്ട് ചെയ്യാം, അതിൽ ഒന്നും വരാൻ പോകുന്നില്ല, ഒരു കർമ്മവും വരാൻ പോകുന്നില്ല. അതാണ് പറയുന്നത്, ഒരു മേലധികാരി താഴെയുള്ളവർക്ക് ഓർഡർ കൊടുത്താൽ പോലും കർമ്മം വരാത്ത സ്ഥിതിക്ക് പരമദിവ്യതമ പുരുഷൻ നേരിട്ട് അർജുനോട് പറയാണ് ചെയ്യൂ എന്ന് പറഞ്ഞാൽ പിന്നെ ചിന്തിക്കേണ്ട കാര്യം വരുന്നില്ല അവിടെ, അല്ലെ? അപ്പോൾ സാധാരണ ഒരു മേലധികാരി കൊടുക്കുന്ന ഇൻസ്ട്രക്ഷനെ കർമ്മമില്ലെങ്കിൽ വരുന്നില്ലെങ്കിൽ അങ്ങനെ ഒരു പൊസിഷനിലിരിക്കുന്ന ആളായിരിക്കണം, അത് ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനും കൂടി ആയിരിക്കണം. അങ്ങനെയാകുമ്പോഴാണ് പറയുന്നത്, അല്ലാതെ അവനവന്റെ ഇഷ്ടത്തിനോ തോന്നിയ പോലെയല്ല. അതൊരു ക്രിട്ടിക്കൽ ആയിട്ടുള്ള സിറ്റുവേഷനിൽ ഉള്ള ഒരു കാര്യമാണ് പറയുന്നത്. കൃഷ്ണൻ നേരിട്ടാണ് പറയുന്നത് അർജുനനോട്, നീ ചെയ്യൂ എന്ന്. അപ്പോൾ ശ്രീല പ്രഭുജി പറയുന്നത് അതാണ്. എന്താണ് പറയുന്നത്? നമ്മൾ പൂർണ്ണമായിട്ടും ഭഗവാനെ ആശ്രയിച്ചിരിക്കുന്നു. നമ്മുടെ പൊസിഷൻ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ പൊസിഷൻ തന്നെ എന്താണ്? ഒരു ജീവാത്മാവിനെ സംബന്ധിച്ച് ജീവേര സ്വരൂപ ഹോയ് കൃഷ്ണേര നിത്യദാസ്. നമ്മുടെ ജീവാത്മാക്കളുടെ പൊസിഷൻ തന്നെ അതാണ്, ഭഗവാന്റെ ദാസൻ, ഭഗവാനെ സേവിക്കുക എന്നുള്ളത് അല്ലേ? അപ്പോൾ അദ്ദേഹത്തിന്റെ ആജ്ഞ പാലിക്കുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വേണ്ടി ചെയ്യുന്ന സേവനമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാനാണ് ഇവിടെ അർജുനോട് പറയുന്നത്. ഇനി അപ്പോൾ നമ്മൾ അത് മനസ്സിലാക്കാതെ ഒരു ജീവാത്മാവ് ഭഗവാന്റെ സന്തോഷം അല്ലെങ്കിൽ ഭഗവാൻ ആഗ്രഹിക്കുന്നത് നടത്താതെ അവനവന്റെ കാര്യങ്ങൾക്ക് പുറകിൽ അവനവന്റെ ഇന്ദ്രിയ സുഖഭോഗങ്ങൾക്കോ സ്വാർത്ഥതയ്ക്കോ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെയാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ ഭഗവാനുമായിട്ട് കോപ്പറേറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു പ്രശ്നവും വരുന്നില്ല. നമ്മളവിടെ ഞാൻ എന്റേത് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക് വരുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നതും കർമ്മങ്ങൾ വരുന്നതും ഈ പറയുന്ന നമ്മൾ ഈ ലോകത്ത് നമ്മൾ പിടിക്കപ്പെടുന്നതും അല്ലെങ്കിൽ ഇവിടെ പെട്ടുപോകുന്നതും അതാണ്. അപ്പോൾ ഭഗവാന്റെ സന്തോഷം, സംസിദ്ധിർ ഹരിതോഷണം, ഭഗവാന്റെ സന്തോഷമാണ് ജീവാത്മാവിനെ സംബന്ധിച്ച് നമ്മളെ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് അതാണ്. അദ്ദേഹം എന്ത് ആഗ്രഹിക്കുന്നു അത് ചെയ്യുന്നു, അദ്ദേഹം എന്ത് പറയുന്നു അത് ചെയ്യുന്നു. അപ്പൊ ശാസ്ത്രങ്ങളും ഗുരുവും ഒക്കെ ഭഗവാന്റെ പ്രതിനിധികളാണ് അല്ലെ? അവര് പറയുന്നതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നു, മതി, പിന്നെ ഒന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആധ്യാത്മ ചേതാസ് ഇവിടെ പറയുന്നത് എന്ന് പറയുന്നൊരു ടേം ഉപയോഗിച്ചിട്ടുണ്ട് ശ്ലോകത്തിൽ.
ഇങ്ങനെയുള്ള വ്യക്തികളെ കുറിച്ചാണ് പറയുന്നത്. അതായത് ഒരു വ്യക്തി, ഒരു ഭക്തൻ പൂർണ്ണമായിട്ടും ഭഗവാനെ ആശ്രയിക്കുന്ന ഒരു വ്യക്തി, സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾക്ക് മാറ്റിവെച്ചുകൊണ്ട്, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും കൃഷ്ണാവബോധത്തിലുള്ള ഒരാളെയാണ് ആധ്യാത്മ ചേതാസ് എന്ന് വിളിക്കുന്നത്. പിന്നെ ആശയെ കുറിച്ച് പറയുന്നു. ആശയില്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പ്രതീക്ഷിക്കാതെ, അതിൽ നിന്ന് ഒന്നും ഒരു റിസൾട്ടും പ്രതീക്ഷിക്കാതെ, ഒരു ഫ്രൂട്ട്സും പ്രതീക്ഷിക്കാതെ. അതിന് നല്ലൊരു ഉദാഹരണം നിരാശയ്ക്കൊരു, അല്ലെ, ആശ എന്ന് പറഞ്ഞാൽ എന്താണ്? ആഗ്രഹങ്ങൾ. നിരാശ എന്ന് പറഞ്ഞാൽ ആഗ്രഹമില്ല, ഒന്നിനും ഒന്നും ആഗ്രഹിക്കുന്നില്ല. അതാണ് നല്ലൊരു ഉദാഹരണം. ശ്രീല പ്രഭുജി അനോളജി ഇവിടെ പറയുന്നു. എന്താണ് അനോളജി? കാഷ്യർ എങ്ങനെയാണോ നോട്ടുകൾ എണ്ണുന്നത് ബാങ്കിൽ, നോട്ടുകൾ എണ്ണുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നില്ല ഇതൊക്കെ എന്റെയാണെന്ന് പറയാൻ സാധിക്കില്ല അദ്ദേഹത്തിന്, അല്ലെ? അദ്ദേഹം ചെയ്യുന്നില്ല, അത് ചെയ്യാൻ സാധിക്കൂല. അതേപോലെയാണ് നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ. നമ്മളിരിക്കുന്നത് ഭഗവാന്റെ, നമ്മളിരിക്കുന്ന ഭൗതിക ലോകത്തിലെ, ഇത് സൃഷ്ടിച്ചിട്ടുള്ളതും ഭഗവാനാണ്, എല്ലാം സൃഷ്ടിച്ചിട്ടുള്ളതും ഭഗവാൻ തന്നെ. എല്ലാം ആരാണ്? എല്ലാത്തിന്റെയും ഓണർ ആരാണ്? ഭഗവാനാണ്, അല്ലെ? Everything belongs to Krishna, correct അല്ലേ? അപ്പോൾ നമ്മളൊക്കെ കാഷ്യറിന്റെ പോലെയാണ്. നമ്മളത് ആവശ്യത്തിന് ഉപയോഗിക്കുന്നു നമ്മുടെ സസ്റ്റൈനൻസിന് വേണ്ടി. പക്ഷെ അത് നമ്മൾ ക്ലെയിം ചെയ്യാനുള്ള അധികാരമില്ല. നമ്മുടെ ഇതാണ് എന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്യാൻ സാധിക്കില്ല. നിർമ്മമ, അതാണ് ആ ഒരു ബോധത്തെയാണ് നിർമ്മമ എന്ന് പറയുന്നത്. ഒന്നും നമ്മുടേതായിട്ടൊന്നുമില്ല, എല്ലാം ഭഗവാന്റേതാണ്. ഞാൻ ഭഗവാന്റെ സേവകൻ, ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം, അതാണ് എൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഡ്യൂട്ടി. ഡ്യൂട്ടി ആയിട്ട് പറയുകയാണെങ്കിൽ ഡ്യൂട്ടി, അത് സ്നേഹം വരുമ്പോൾ അവിടെ ഭക്തി വരുന്നു. ഡ്യൂട്ടിയുടെ അപ്പുറത്തേക്ക് അത് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് പോകുന്നു. ഭക്തി എന്ന് പറയുമ്പോൾ അത് സ്നേഹബന്ധം കൂടെ വരുന്നു. ആസ് എ ജീവാത്മാ നമ്മുടെ ഡ്യൂട്ടിയാണ് പരമാത്മാവിനെ അല്ലെങ്കിൽ ഭഗവാനെ സേവിക്കുക എന്ന് പറയുന്നത്. ഒഴിച്ചുകൂടാൻ പറ്റാത്ത അത് ആ ഒരു ഡ്യൂട്ടി, ഒരു ഉത്തരവാദിത്തം, ഒരു റെസ്പോൺസിബിലിറ്റി ആണ് ആക്ച്വലി പറയുകയാണെങ്കിൽ. അത് മനസ്സിലാക്കുന്നവര് രക്ഷപ്പെട്ടു, മനസ്സിലാക്കാത്തവര് ഇവിടെ തന്നെ ഇരിക്കും. ആ ഡ്യൂട്ടി തന്നെ മെച്യൂറായി മെച്യൂറായി നമ്മുടെ കോൺഷ്യസ്നെസ് പതുക്കെ മാറും. പിന്നെ അതിൽ സ്നേഹം പ്രേമം വരുമ്പോൾ അത് ശുദ്ധഭക്തിയായി മാറുന്നു. അപ്പോൾ ഡ്യൂട്ടി എന്നുള്ള രീതിയിൽ ആയിരിക്കില്ല, സേവനം ചെയ്യുന്നുണ്ട്, പക്ഷെ ഡ്യൂട്ടി എന്നുള്ള രീതിയിലല്ല, സ്നേഹം കൊണ്ട്. അപ്പോൾ അത് അടുത്ത ലെവല്. പക്ഷെ അതാണ് അപ്പോൾ ആദ്യത്തെ ലെവലാണ് ഇപ്പോൾ ഭഗവാൻ പറയുന്നത്. കർമ്മയോഗത്തെ കുറിച്ചാണ് പറയുന്നത്, അല്ലെ? അപ്പോൾ ചെയ്യുന്ന കർമ്മം, ചെയ്യേണ്ടതായിട്ടുള്ള ഡ്യൂട്ടീസ് എല്ലാം നമ്മൾ ചെയ്തിരിക്കണം. അത് എനിക്ക് സമർപ്പിച്ച് ചെയ്യൂ, അതിൽ നിന്ന് ഫലമൊന്നും പ്രതീക്ഷിക്കാതെ. ഭഗവാൻ പറയുന്നു, അതിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ, പ്രോഫിറ്റ് ഒന്നും പ്രതീക്ഷിക്കാതെ, എന്നെ കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട്, അതിൽ ഉടമസ്ഥാവകാശമൊന്നും സ്ഥാപിക്കാതെ, മടി കൂടാതെ നിന്റെ കർത്തവ്യം നീ ചെയ്യൂ അർജുന.
എന്നാണ് പറയുന്നത്. നമുക്കുള്ള ഇൻസ്ട്രക്ഷൻ കൂടിയാണ് ഇത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഭഗവാൻ പറയുന്നു നമ്മളോട്, എന്താണ് പറയുന്നത്? ചെയ്യുന്ന കാര്യങ്ങൾ, പല കാര്യങ്ങളും നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും അല്ലെ? നമ്മുടെ മെയിൻ്റനൻസിന് വേണ്ടി പല കാര്യങ്ങളും ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. എല്ലാം സ്പിരിച്വൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ആയിരിക്കില്ല, പക്ഷേ അതിനെ സ്പിരിച്വലൈസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ അതാണ് ഇവിടെ പറയുന്നത് കർമ്മയോഗം എന്ന് പറയുന്നത്. എന്ത് ആക്ടിവിറ്റീസിനെ നമുക്ക് സ്പിരിച്വലൈസ് ചെയ്യാൻ സാധിക്കും ഭഗവാൻ സമർപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ. As a matter of duty, I am doing it for him, for Krishna's pleasure, without desiring anything. അതിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ കിട്ടിയാൽ എന്തെങ്കിലും ഭഗവാൻ തരുവാണെങ്കിൽ സ്വീകരിക്കുക. ഭഗവാൻ ഓണർ, ഭഗവാൻ താൽക്കാലികമായിട്ട് എനിക്ക് തരുന്നു എൻ്റെ മെയിൻ്റനൻസിന് വേണ്ടി, അത്ര തന്നെ. പക്ഷെ അതിൽ ഉടമസ്ഥാവകാശം നമുക്ക് എടുക്കാൻ സാധിക്കില്ല, സാധിക്കൂല, അങ്ങനെ ചെയ്യാനും പാടില്ല. ഭഗവാൻ പറയുന്നു അതിന്റെ ആവശ്യമില്ല, ഉടമസ്ഥാവകാശം എൻ്റെ അല്ല, എല്ലാം കൃഷ്ണന്റെയാണ് അല്ലേ, അദ്ദേഹത്തിൻ്റെതാണ് എല്ലാം. അതുകൊണ്ട് മടി കൂടാതെ നമ്മൾ ഡ്യൂട്ടി ചെയ്യുക. അപ്പം നമ്മളോട് കൂടെ പറയുകയാണ്, മടി കൂടാതെ ഡ്യൂട്ടീസ് ചെയ്യൂ, പ്രോപ്പർ കോൺഷ്യസ്നെസ്സോടുകൂടി ഭഗവാൻ സമർപ്പിച്ചുകൊണ്ട് മടി കൂടാതെ കാര്യങ്ങൾ ചെയ്യാനാണ് പറയുന്നത്. ഈ ഒരു ഇൻസ്ട്രക്ഷൻ നമ്മളും കൂടെ എടുക്കണം. അർജുനോട് ഫൈറ്റ് ചെയ്യാൻ പറയുന്നു, അവിടെ ആ ഒരു സാഹചര്യത്തിൽ ഫൈറ്റിംഗ് ആണ്. എന്നാൽ നമ്മൾ ഓരോരുത്തരും ഈ ഒരു സിറ്റുവേഷനെ കാണേണ്ടത് നമുക്കുള്ള ഡ്യൂട്ടീസിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഭഗവാൻ നമ്മളോട് പറയുന്നു, ഭഗവാൻ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക, മടി കൂടാതെ ചെയ്യുക. നമ്മുടെ ഡ്യൂട്ടീസ് എന്താണെങ്കിൽ അതെല്ലാം. 31-ാമത്തെ ശ്ലോകം. യേ മേ മതം ഇദം നിത്യം അനുതിഷ്ഠന്തി മാനവാ ശ്രദ്ധവാന്തോ നാസ്യുയന്തോ മുഞ്ചത്തെ തേപി കർമ്മഭി. വായിച്ചോളൂ.
ഹരേ കൃഷ്ണ പ്രഭു. യേ മേ മതമിദം നിത്യം അനുതിഷ്ഠന്തി മാനവഃ ശ്രദ്ധാവന്തോ ന സൂയന്തോ മുച്യന്തെ തേപി കർമ്മഭിഃ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഓക്കെ, വിവർത്തനം ഭാവാർത്ഥം വേറെ ആരെങ്കിലും വായിക്കൂ.
ഹരേ കൃഷ്ണ പ്രഭു.
യെസ്, ആരെങ്കിലും ഒരാൾ വായിക്കൂ. ശനി മാതാജി വായിക്കൂ.
എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു.
ഭാവാർത്ഥം: വൈദിക ജ്ഞാനത്തിന്റെ എല്ലാം സാരസത്തെയാണ് ഭഗവാൻ കൃഷ്ണന്റെ കൽപ്പന. അതിനാൽ എല്ലാം ശാശ്വത സത്യവുമാണ്. ഇതിന് ഒരു അപവാദവുമില്ല. വേദങ്ങൾ ശാശ്വതങ്ങളാണ്. അതുപോലെ കൃഷ്ണാവബോധമെന്ന സത്യവും ശാശ്വതമത്രേ. ഭഗവാന്റെ ഈ ആജ്ഞകൾ അസൂയാലേശമന്യേ വിശ്വാസപൂർവ്വം സ്വീകരിക്കണം. കൃഷ്ണനിൽ വിശ്വാസമില്ലാതെ ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം എഴുതുന്ന തത്വജ്ഞാനികൾ പലരുമുണ്ട്. കർമ്മങ്ങളുടെ കുരുക്കിൽ നിന്ന് അവർക്കൊരിക്കലും മോചനമില്ല. എന്നാൽ സനാതനമായ ഭഗവത് കൽപ്പനകളിൽ വിശ്വാസമുറച്ച ഒരു സാധാരണ മനുഷ്യന് ആ കൽപ്പനകൾ നിറവേറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി കാർമ്മിക നിയമത്തിന്റെ ബന്ധനത്തിൽ നിന്ന് മുക്തനാവാം. കൃഷ്ണാവബോധത്തിന്റെ പ്രാരംഭ നിലയിൽ ഒരാൾ ഭഗവതാജ്ഞകളെ പൂർണ്ണമായി നിറവേറ്റിയില്ലെന്ന് വരാം. എങ്കിലും തത്വത്തിൽ ഭഗവത് കൽപ്പനയോട് എതിർപ്പില്ലാതെയും ജയപരാജയങ്ങളിൽ ഉത്കണ്ഠ കൂടാതെയും ആശ കൈവെടിയാതെയും നിർവ്യാജം പ്രവർത്തിച്ചു പോന്നാൽ തീർച്ചയായും പവിത്രമായ കൃഷ്ണാവബോധത്തിന്റെ ഉന്നതിയിൽ അയാൾക്ക് എത്താൻ സാധിക്കും.
Okay, thank you Mataji. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഭഗവാൻ പറയുന്നു ഇവിടെ, അങ്ങനെ ചെയ്യുന്നവര്, കഴിഞ്ഞ ശ്ലോകത്തിന്റെ ബാക്കി ഭഗവാൻ പറയുന്നു, അങ്ങനെ ആരാണോ കർത്തവ്യങ്ങൾ, അവരുടെ ഡ്യൂട്ടീസ് ഞാൻ പറയുന്നത് അനുസരിച്ച്, മതം എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് പോലെ ചെയ്യുന്നത്, ആത്മാർത്ഥതയോട് കൂടിയിട്ട്, ഈ വിശ്വാസത്തോട് കൂടിയിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വിശ്വാസത്തോടു കൂടി മനസ്സിലാക്കി, അസൂയ കൂടാതെ, അസൂയയില്ലാതെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് എന്താണ് റിസൾട്ട് കിട്ടുന്നത്? ഭഗവാൻ പറയുന്നു, എല്ലാവിധ കർമ്മബന്ധനങ്ങളിൽ നിന്നും അവർക്ക് മോചനം നേടാൻ സാധിക്കും. അതാണ് പറയുന്നത്. ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് കർത്തവ്യങ്ങൾ ചെയ്യുന്നു. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം, മതം എന്ന് പറഞ്ഞാൽ ഭഗവാൻ പറയുന്നു, ഞാൻ പറയുന്നതനുസരിച്ച് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വിശ്വാസം. സോറി, ഇന്റർനെറ്റ് എന്തോ ചെറിയൊരു ഇഷ്യൂ വന്നു, ക്ഷമിക്കണം. അവസാനം വരെ പറഞ്ഞത് കേട്ടിട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നത് അവനവന്റെ ഡ്യൂട്ടീസ്, കർത്തവ്യങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ, അതായത് ഭഗവാൻ പറയുന്നതനുസരിച്ച്, ശാസ്ത്രങ്ങൾ പറയുന്നതനുസരിച്ച് വിശ്വാസത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ അസൂയൊന്നുമില്ലാതെ, അല്ലെങ്കിൽ ഒന്നിനും ആരോടും അസൂയ തോന്നാതെ, ഭഗവാനോടും മറ്റുള്ളവരോടും തോന്നാതെ കർത്തവ്യങ്ങൾ ശരിയായിട്ടുള്ള രീതിയിൽ ചെയ്യുകയാണെങ്കിൽ എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്നും അവർക്ക് മോചനം നേടാൻ സാധിക്കും എന്നാണ് ഭഗവാൻ ശ്ലോകത്തിൽ പറയുന്നത്. ശ്രീ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദജി പറയുന്നു, അത് തന്നെ വേദങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ പറയുന്നത്, ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ അതേപോലെ ഫോളോ ചെയ്യുന്നവർക്ക് എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മുക്തി നേടാൻ സാധിക്കും. അത് മാത്രമല്ല, ചിലപ്പോൾ തുടക്കത്തിൽ ശ്രീല പ്രഭുപാദജി അതും കൂടെ പറയുന്നു, തുടക്കത്തിൽ ഒരുപക്ഷെ എല്ലാവിധ ഭഗവാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല അല്ലെ. ശ്രീല പ്രഭുപാദന്റെ ഒരു മനസ്സ് നോക്കൂ, അദ്ദേഹത്തിനറിയാം സ്റ്റാർട്ടിങ്ങിൽ ഇതെല്ലാം ഒരുപക്ഷെ ഫോളോ ചെയ്യാൻ സാധിച്ചുകൊള്ളുന്നില്ല ആ പറഞ്ഞ പോലെ തന്നെ, പറയുന്നത് പോലെ. പക്ഷേ ഈ പ്രിൻസിപ്പിൾസ് ഒക്കെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി വിശ്വാസത്തോടുകൂടി മനസ്സിലാക്കിക്കൊണ്ട് അത് ചെയ്യുവാൻ വേണ്ടി ആത്മാർത്ഥപരമായിട്ട് അവര് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൽ ജയം ഉണ്ടാവോ പരാജയം ഉണ്ടാവോ ഒന്നും നോക്കുന്നില്ല. മനസ്സിലായില്ലേ? ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ, ഭഗവത്ഗീതയിൽ പറയുന്ന നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ എല്ലാം നാളേക്ക് നാളെ ചെയ്യാം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നടന്നുകൊള്ളുന്നില്ല. സാരമില്ല, ഭഗവാൻ പറയുന്നു, ശ്രീല പ്രഭുപാദജി പറയുന്നു. എന്നാൽ ഈ തത്വങ്ങളെയൊക്കെ ഉൾക്കൊള്ളുക, ആദ്യം ഉൾക്കൊണ്ട് അത് ചെയ്യുവാനുള്ള ഒരു ആഗ്രഹത്തോടുകൂടി ആത്മാർത്ഥപരമായിട്ട് അത് ജയം ഉണ്ടാവോ പരാജയം ഉണ്ടാവോ എന്നൊന്നും നോക്കാതെ വിശ്വാസത്തോടു കൂടിയിട്ട് അത് ചെയ്യുവാൻ ശ്രമിക്കുന്നുണ്ടോ അവര് തീർച്ചയായിട്ടും, ശ്രീല പ്രഭുപാദജി പറയും, തീർച്ചയായിട്ടും അവര് ശുദ്ധ കൃഷ്ണാവബോധത്തിലേക്ക് അവരുടെ ബോധം ഉയരും, അല്ലെങ്കിൽ ശുദ്ധ ഭക്തരായി മാറും അവര് ഗ്രാജുവലി. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ പലപ്പോഴും നമുക്കുണ്ടാവുന്ന ക്വസ്റ്റ്യൻ അതാണ്, ഓ എന്നിൽ ഒരുപാട് അനർത്ഥങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്, ഇതൊന്നും പോവാതെ എനിക്ക് ഇതൊക്കെ എങ്ങനെ ചെയ്യാൻ സാധിക്കും? അത് പോവുക എന്ന് പറയുന്നത് എളുപ്പമല്ല. കാലാകാലങ്ങളിലെ നമ്മുടെ ബാഗേജ് ആണ്, അത് നമ്മൾ ക്യാരി ഫോർവേഡ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നു. അതിനെ തുടച്ചു മാറ്റുക സമയമെടുക്കും, പക്ഷെ അതിന്റെ പ്രോസസ്സ് ഇത് തന്നെയാണ്, കൃഷ്ണാവബോധമാണ്. എല്ലാം നമുക്ക് ഇനീഷ്യലി ചെയ്യാൻ സാധിക്കണമെന്നില്ല, പക്ഷെ വളരെ ആത്മാർത്ഥതയോടുകൂടി ചെയ്യാൻ ശ്രമിക്കുക. എന്ത് വേണമെങ്കിലും സംഭവിച്ചോട്ടെ, ഞാൻ ജയിക്കൂ പരാജയപ്പെടൂ വിഷയമല്ല. ലക്ഷ്യത്തിലേക്ക് എത്തൂ, ലക്ഷ്യത്തിലേക്ക് തീർച്ചയായിട്ടും എത്തും. ആ വിശ്വാസം നമുക്ക് വേണം. ഭഗവാൻ പറയുന്നത് ഒന്നും വെറുതെയല്ല, ശാസ്ത്രങ്ങൾ പറയുന്നത് ഒന്നും വെറുതെയല്ല, ഗുരു പറയുന്നത് ഒന്നും വെറുതെയല്ല. അതൊക്കെ സത്യമായിട്ടുള്ള കാര്യം, പരമസത്യമാണ്, പരമസത്യങ്ങളാണ്.
അവര് പറയുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്ന റിസൾട്ട് ഇതാണെന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ അതിൽ അവിശ്വസനീയമായിട്ടൊന്നുമില്ല. തീർച്ചയായിട്ടും വിശ്വസിക്കാം 100%. നമ്മുടെ വാക്കുകൾ മനുഷ്യരുടെ വാക്കുകളാണ് പലപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തത് അല്ലെ? നമുക്കറിയാം, നമ്മൾ പറയുന്ന വാക്കുകൾ മാറ്റി പറയും നമ്മൾ. അതാണ് നമ്മുടെ സൗകര്യത്തിനും സിറ്റുവേഷനും അനുസരിച്ചിട്ട് നമ്മൾ വാക്കുകൾ മാറും, പറഞ്ഞ പ്രോമിസുകൾ മാറും, എല്ലാം മാറുന്നു. എന്നാൽ ഭഗവാൻ പറയുന്നതിന് ഒരു ഇഞ്ച് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നില്ല. അദ്ദേഹം എന്തെങ്കിലും നമുക്ക് തരുന്നുണ്ടോ നിർദ്ദേശം? അദ്ദേഹം പറയുവാണ് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ you will come to me, definitely നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കും, ഉറപ്പാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ, ബൈ the way, ചെയ്തില്ലെങ്കിൽ അല്ല. സോ ആ ഒരു വിശ്വാസത്തോടു കൂടിയിട്ട് ഗുരുവാണെങ്കിലും കൃഷ്ണനാണെങ്കിലും പറയുന്ന വിശ്വാസത്തോടു കൂടി നമ്മൾ ചെയ്യുമ്പോൾ 100% അതിന് റിസൾട്ടുണ്ട്. 100%. എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്നും നമുക്ക് മോചനം നേടാൻ സാധിക്കും. ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് സ്നേഹത്തോടു കൂടി ആത്മാർത്ഥതയോടു കൂടിയിട്ട് നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ, കർത്തവ്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ഒന്നും പ്രതീക്ഷിക്കാതെ ആത്മാർത്ഥപരമായിട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതിനുള്ള റിസൾട്ട് കിട്ടിയിരിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമുക്ക് സമയമായി. അടുത്ത ക്ലാസ്സിൽ നാളെ പറ്റുവാണെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാം. Will continue from where we stop today. Okay, thank you. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare.